ആശുപത്രിവാസം കഴിഞ്ഞ് ജോസ് കെ മാണി എം പി വീണ്ടും സജീവമായി. ഹെർണിയ സർജറിയെ തുടർന്നുണ്ടായ മൂന്നാഴ്ച നീണ്ട ആശുപത്രിവാസവും വിശ്രമവും കഴിഞ്ഞ് വീട്ടിലെത്തിയ ജോസ് കെ മാണിക്ക് സന്ദർശകരുടെ തിരക്കാണ്. രാവിലെ ഇരുന്നൂറോളം സന്ദർശകരാണ് വിവിധ ആവശ്യങ്ങളുമായി ജോസ് കെ മാണി എം പിയുടെ പാലായിലെ വീട്ടിലെത്തിയത്. നിരവധി പൊതുപരിപാടികളിലും അദ്ദേഹം പങ്കെടുത്തു തുടങ്ങി. ഡോക്ടർമാർ നിർദ്ദേശിച്ച രണ്ടു മാസത്തെ വിശ്രമം മൂന്നാഴ്ചയാക്കി ചുരുക്കിയാണ് വീണ്ടും അദ്ദേഹം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുന്നത്. കൂടുതൽ സമയവും മാസ്ക് ധരിച്ചു. ഇന്ന് പാലായിലെ പ്രാദേശിക നേതാക്കളും ത്രിതല പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളുമായി വികസന കാര്യങ്ങൾ ചർച്ച ചെയ്തു. മാണിസം എന്ന പേരിൽ യൂത്ത് ഫ്രണ്ട് ആവിഷ്കരിച്ച വെബ്സൈറ്റിന്റെ പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് പാലാ നഗരസഭയുടെ ഹോമിയോ ആശുപത്രിയുടെ പുതിയ മന്ദിരത്തിന്റെ ശിലാസ്ഥാപന ചടങ്ങിലും പങ്കെടുത്തു. രാജ്യത്തെ മികച്ച ഏലം കർഷകനുള്ള മില്യണയർ ഫാർമർ ഓഫ് ഇന്ത്യ ദേശീയ പുരസ്കാരം നേടിയ വി ജെ ബേബി വെള്ളിയേപ്പള്ളിക്ക് കെ എം മാണി ഫൗണ്ടേഷന്റെ ആദരവും മെമന്റോയും നൽകുന്ന ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. പാലായിൽ മുടങ്ങിക്കിടക്കുന്ന വിവിധ പദ്ധതികൾ പൂർത്തിയാക്കുന്നത് സംബന്ധിച്ചും എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നടപ്പാക്കുന്ന വിവിധ പദ്ധതികളുടെ പുരോഗതിയും നഗരസഭാ കൗൺസിലർമാരും മറ്റു നേതാക്കന്മാരുമായും ചർച്ച നടത്തി. പാലാ ജനറൽ ആശുപത്രിയിൽ നടപ്പാക്കുന്ന കെ എം മാണി ക്യാൻസർ സെന്ററിന്റെ തുടർ നടപടികൾക്ക് ഉടൻ തീരുമാനമാകുമെന്നും ജില്ലാ പഞ്ചായത്തും നഗരസഭയും മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളും ഈ ബൃഹത് പദ്ധതിയിൽ പങ്കാളികളാകണമെന്ന് ഭരണസമിതി അംഗങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. പാലായിൽ ആരംഭിക്കുന്ന ക്യാൻസർ ചികിത്സാ വിഭാഗത്തിന് കേന്ദ്ര, സംസ്ഥാന സർക്കാർ സഹായവും ഉപകരണ സഹായങ്ങളും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. ഇതിനായി ഇടപെടലുകൾ നടത്തിക്കഴിഞ്ഞതായും ജോസ് കെ മാണി എം പി പാലായിലെ ജനപ്രതിനിധികളോട് വിശദീകരിച്ചു. B M T V news, Pala.